രാത്രിയായാൽ ഇപ്പോൾ ഹിന്ദുക്കൾ അമ്പലങ്ങൾക്ക് കാവൽ നിൽക്കേണ്ട അവസ്ഥയാണെന്നും പിണറായി വിജയന്റെ സ്വർണം പൊട്ടിക്കൽ സംഘം ഇപ്പോൾ ക്ഷേത്രങ്ങളാണ് ലക്ഷ്യം വെച്ചേക്കുന്നതെന്നും sandeepwarrier.
ഒരു തർക്കവും വേണ്ട, ഹിന്ദുക്കളുടെ മുനാഫിക്കാണ് പിണറായി വിജയൻ. ഞാനൊരു അയ്യപ്പ ഭക്തനാണ്. ശബരിമലയ്ക്ക് കൃത്യമായി നോമ്പ് നോറ്റ് ശബരിമലയ്ക്ക് പോകുന്ന ഒരു അയ്യപ്പ ഭക്തനാണ്. ഇന്ന് എന്റെ മനസ്സൊക്കെ വലിയ വിഷമത്തിലാണ്. ഒരു എട്ട് ഒമ്പത് മണി കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങൾക്ക് മുന്നിലും കാവൽ നിൽക്കേണ്ട ഗതികേടിലാണ് ഞങ്ങൾ ഭക്തര്. എന്താ കാരണം? ഇപ്പോ ദേവസ്വം ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചും സി പി എമ്മിന്റെ സ്വർണം പൊട്ടിക്കൽ സംഘം ഇറങ്ങിയിരിക്കുകയാണ്. പിണറായിയുടെ ഈ സ്വർണം പൊട്ടിക്കൽ സംഘം ക്ഷേത്രത്തിലുള്ള അവസാനത്തെ മുതൽ കൂടി കട്ടുകൊണ്ടുപോകുന്ന ഒരു കാലത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ശബരിമലയുടെ ആചാരം തകർക്കാൻ വേണ്ടി, അനാചാരം അവിടെ നടത്താൻ വേണ്ടി എല്ലാ നേതൃത്വവും കൊടുത്ത പിണറായി വിജയൻ ഇപ്പോ വലിയ അയ്യപ്പ സംഘമൊക്കെ നടത്തിയല്ലേ? ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുന്നത് പോലെയാണ് സ്വാമി അയ്യപ്പ എന്ന് വിളിച്ചത്. ഈ പിണറായി വിജയൻ ഈ നാടകമൊക്കെ കാണിച്ചാൽ അയ്യപ്പ ഭക്തന്മാര് വീണു പോകുന്നതാണ് നിങ്ങൾ കരുതിയിട്ടുള്ളത്? ഒരു തർക്കവും വേണ്ട, ഹിന്ദുക്കളുടെ മുനാഫിക്കാണ് പിണറായി വിജയൻ.
വിശ്വാസിയായ ഒരാളാണ് ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരിക്കുന്നതെങ്കിൽ ദൈവങ്ങളുടെ സാധനങ്ങൾ എടുക്കുമ്പോൾ ഒന്ന് വിറയ്ക്കും. ഇതല്ലാത്തവർക്ക് എന്തുമാകാം. അതാണിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.